Hi dears, good evening. പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ അനഘയും പിന്നെ അഖിലയും കൂടെ പുരുഷോത്തമന്റെ അടുക്കലേക്ക് പോവുകയാണ്. എന്തായാലും അനുജത്തിമാരുടെ ഒളിക്യാമറയിലുള്ള ചില ഫോട്ടോസും വീഡിയോസും എല്ലാം അയാളുടെ പക്കലുണ്ടെന്ന് ഭീഷണിപ്പെടുത്തുന്നതുകൊണ്ടാണ് അനഘ അഖിലയും കൊണ്ട് അങ്ങോട്ട് പോകുന്നത്. ആ സമയത്ത് പുരുഷോത്തമൻ പറയുന്നുണ്ട്, എന്റെ കയ്യിലുള്ള വീഡിയോസിലെ ആൾക്കാരല്ലല്ലോ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അല്ല, കൂടെ ഉണ്ടായിരുന്ന അനുജത്തിമാരവിടെ ആരാധി ആതിരെ അവരെയും കൂട്ടി വരാനല്ലേ ഞാൻ പറഞ്ഞത്. നീ എന്തിനാണ് നിന്റെ അനഘേച്ചിയും കൂട്ടി വന്നത്? അത് കേട്ടിട്ട് അനഘയ്ക്ക് ദേഷ്യമാവുന്നുണ്ട്. അവൾ പറയുന്നുണ്ട്, ഡോ, തന്റെ കയ്യിലുള്ള ഫോട്ടോസും വീഡിയോസും മര്യാദയ്ക്ക് തരാനാ പറയുന്നത്, അല്ലെങ്കിൽ താൻ ഇവിടെ നേരെ നിവർന്ന് നിൽക്കില്ല. പുരുഷോത്തമൻ ഒന്ന് അട്ടഹസിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടി പെണ്ണെ, ഈ ഫോട്ടോസും വീഡിയോസും ഉള്ള മൊബൈൽ എന്റെ കയ്യിലിരിക്കുന്നത്, പക്ഷേ ഇതിന്റെ പ്രിൻറ്റ് എന്റെ കയ്യിൽ വേറെയുണ്ട്. അതുകൊണ്ട് നീയൊക്കെ എന്നെ കൈകാര്യം ചെയ്തിട്ട് ഇതുകൊണ്ട് പോകാമെന്ന് വെച്ചാലേ നിന്റെ ഒന്നും ഒരു പ്ലാന് നടക്കാനായിട്ട് പോകുന്നില്ല. ഞാൻ എന്തായാലും മൂന്ന് പേരെ ഒരുപോലെ ആഗ്രഹിച്ചു, എനിക്ക് മൂന്ന് പേരെയും കിട്ടണം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ ഞാൻ ആരാണ് നീയൊക്കെ അറിയും. അതേസമയം ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ആകാശ് അങ്ങോട്ട് വരികയാണ്. ആകാശ് വന്നതിന് ശേഷം പുരുഷോത്തമനെ നന്നായിട്ട് തന്നെ പഞ്ഞിക്കിടുന്നു. എന്ന് അയാളുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ പിടിച്ച് മേടിച്ചിട്ട് ആ ഒരു വിഷ്വൽസും ഫോട്ടോസും എല്ലാം തിരയുന്നുണ്ട്. അപ്പോഴേക്കും പുരുഷോത്തമൻ പറയുന്നുണ്ട്, അതെ, ആ ഒരു ഫോട്ടോയും വീഡിയോയും ഈ മൊബൈലില്ല, പിന്നെയോ അത് എന്റെ കയ്യിൽ ഇപ്പോഴില്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അത് കേട്ടിട്ട് ആകാശിന് ഒത്തിരി ദേഷ്യമാവുന്നു. അയാൾ പറയുന്നുണ്ട്, ജീവൻ തോമസ് സാറിനെ ഞങ്ങൾ കാര്യം അറിയിച്ചിട്ടുണ്ട്. എന്റെ ഫ്രണ്ടിന്റെ അച്ഛന്റെ ഫ്രണ്ടാണ് ഈ ജീവൻ തോമസ് സാർ, അതുകൊണ്ട് തന്നെ അദ്ദേഹം വരും. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ദേ തന്നെയാണെങ്കിൽ ആൾമാറാട്ട കേസിലകത്താവും, പിന്നെ താൻ ജീവപര്യന്തം ജയിലിൽ കിടക്കേണ്ടി വരും. അത് കേട്ടിട്ട് പുരുഷോത്തമൻ ആകെ അമ്പരം നിൽക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ സാർ ചതിക്കരുതേ, സത്യത്തിൽ പൊന്നമ്പിളിയുടെ വീട്ടിൽ അങ്ങനെ ഒരു ക്യാമറ ഇല്ല. വേണേൽ നിങ്ങൾക്ക് അവിടേക്ക് പോവുകയോ പരിശോധിക്കുകയോ അല്ലെങ്കിൽ അവളെ വിളിച്ചിട്ട് കാര്യം തിരക്കുകയോ എന്ത് വേണേലും ചെയ്യാം. എന്തായാലും എന്റെ ഒരു പിടിപ്പുകേടുകൊണ്ട് ഈ കുട്ടികളെ ഞാൻ വല്ലാതെ മോഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞിട്ട് എന്റെ അടുക്കലേക്ക് വിളിച്ചു വരുത്താൻ നോക്കിയത്. അത് കേട്ടിട്ട് ആകാശിന് ദേഷ്യമാവുന്നുണ്ട്. ആ സമയത്ത് അഖില പറയുന്നുണ്ട്, ആകാശേട്ടാ ഇവന്റെ മൂക്കിടിച്ച് പരത്താൻ നോക്ക്. ആ സമയത്ത് ആകാശ് രണ്ടിടിയൂടെ കൊടുക്കുന്നു. എന്തായാലും ഫംഗ്ഷൻ തുടങ്ങാനുള്ള സമയമായി. അനുജത്തിമാരെയും കൂട്ടിയിട്ട് ആകാശ് വീട്ടിലേക്ക് വരികയാണ്. എന്തായാലും അമൃതയാണെങ്കിൽ കളർഫുള്ളായിട്ട് അതിസുന്ദരിയായിട്ട് ഒരുങ്ങി നിൽക്കുന്നു. കലാവതി തന്നെയാണ് എല്ലാറ്റിനും ചുക്കാൻ പിടിച്ചിട്ട് അവരോടൊപ്പം ആഘോഷത്തിന് കാവൽ നിൽക്കുന്നത്. അഭിമന്യു ആണെങ്കിൽ കാറ്ററിംഗ് സർവീസിനായിട്ട് ഓടി നടക്കുന്നുണ്ട്. അയാളിങ്ങ് എത്തിയിട്ടില്ല. പക്ഷേ വിവേക് ആണെങ്കിൽ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. അനഘയെ തൊട്ട് തൊട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എല്ലാവരും സർപ്രൈസ് ആയിക്കൊണ്ട് മറ്റൊരാൾ വരികയാണ്. അത് വേറെ ആരുമല്ല, മഹേന്ദ്രൻ. സത്യത്തിൽ അമൃത അയാളെ ക്ഷണിച്ചതല്ല, എങ്കിലും കലാവതി പറഞ്ഞിട്ടുണ്ട് മാനമര്യാദയ്ക്ക് വന്ന് നിന്നിട്ട് അമൃതയുടെ സ്നേഹം നിനക്ക് പിടിച്ചു പറ്റാം, അതിനു വേണ്ടിയിട്ടാണ് ആൾ ചുള്ളാനായിട്ട് അങ്ങോട്ട് വരുന്നത്. ഇതിനിടയ്ക്ക് ദിവ്യപ്രഭയാണെങ്കിൽ സുമേഷിനെ വിളിക്കാണ്. എന്നിട്ട് സുമേഷിനോട് പറയുന്നുണ്ട്, അതെ ഞാൻ തന്ന ആ കാൻഡിൽ ബോംബില്ലേ, അതെന്തായാലും അമൃതയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കണം. അങ്ങനെ സുമേഷ് എല്ലാം മറന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഗിഫ്റ്റ് അമൃതയ്ക്ക് കൊടുക്കുന്നുണ്ട്.
എന്തായാലും സുമേഷും അമൃതയും തമ്മിൽ സംസാരിക്കുന്നതൊന്നും തന്നെ മഹേന്ദ്രന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കലാവതിയാണെങ്കിൽ സിസിലിയും വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കാണ്. സിസിലി വന്നിട്ട് ആ ഒരു പോയിസൺ ആണെങ്കിൽ ഫുഡിൽ ചേർത്താൽ അതോടുകൂടെ അഭിമന്യുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. എന്നാൽ ഇതൊന്നും ആയിരിക്കില്ല നടക്കാനായിട്ട് പോകുന്നത്. അംബികയും സുമേഷും പിന്നെ ദിവ്യപ്രഭയും കൂടെ ഈ അമൃതയുടെ കേക്കിലാണെങ്കിൽ ബോംബ് വയ്ക്കുന്ന കാര്യം പറഞ്ഞില്ലേ? സത്യത്തിൽ അക്കാര്യം മിക്കവാറും ആകാശ് മറങ്ങിയെന്ന് കേട്ടിട്ടുണ്ടായിരിക്കണം. എങ്കിൽ പിന്നെ ആകാശ് തന്നെ ഇവിടെ അവർക്കായിട്ട് ഒരു അടിപൊളി പണി ഒരുക്കിയിട്ടുണ്ടാവണം. ആ ഒരു പ്രതീക്ഷയുമായി നമുക്ക് വീണ്ടും നാളത്തെ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യാം. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നതുവരേക്കും.